Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് കോവക്ക കൊണ്ട് മെഴുക്ക് പുരട്ടി റെഡിയാക്കാനുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. kovakkamezhukkupuratti റെഡിയാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ കോവക്കൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് പക്ഷേ നല്ല മൂപ്പായിട്ടുള്ള കോവക്കയാണ്, എങ്കിലും ഇത് കോവക്ക നല്ല വെജിറ്റബിൾ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കളഞ്ഞിട്ടില്ല. നമുക്ക് ഉൾവശം നല്ല പച്ച കളറിലുള്ളത് കിട്ടുകയാണെങ്കിൽ അതായിരിക്കട്ടെ നല്ലത്. ഇതായാലും ടേസ്റ്റ് അത്ര വ്യത്യാസമൊന്നുമില്ലായിരുന്നു. എന്നാലും ഞാൻ കളയണ്ട വിചാരിച്ചിട്ട് ഈ കോവക്ക വെച്ചിട്ട് തന്നെ ഉണ്ടാക്കി. നമ്മൾ വാങ്ങിയ സമയത്ത് ഇത് അറിയില്ലായിരുന്നു മൂപ്പ് കൂടിയിട്ടുണ്ട് എന്നുള്ളത്. വീട്ടിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ഉൾവശം റെഡ് കളറായിട്ടുണ്ടെന്ന് മനസ്സിലായത്. മെഴുക്കുപുരട്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ജീരകം കൂടെ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ കടുകും ജീരകമൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സവാളയുടെ പകുതി കട്ട് ചെയ്തതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, നല്ലൊരു കളറ് കിട്ടിക്കോളും. എന്നിട്ട് ഈ മസാലപ്പൊടികളുടെയൊക്കെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്കൊരു 4-5 വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം.
പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോവക്കയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കോവക്കയുടെ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം.
ഇടയ്ക്ക് നമുക്കിതിൻ്റെ മൂടിയൊന്ന് തുറന്ന് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ല സോഫ്റ്റ് ആവണം വേവിച്ചിട്ടെടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മളെ kovakkamezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആവോളം വേവിച്ചിട്ടെടുക്കണം കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും കോവക്ക ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടെ എന്നെ അറിയിക്കണം.